കുറച്ച് ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ധനുഷും നമ്മുടെ നയൻതാരയും തമ്മിലുള്ള പ്രശ്നം. ഇതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ ഇതുവരെ ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത ചില പുതിയ വാർത്തകളാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ സോഴ്സ് എന്ന് പറയുന്നത് ചെന്നൈയിലെ ചില സിനിമാ മേഖലയിലെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നാണ്. അതിലെ വാസ്തവം നമുക്കറിയില്ലെങ്കിലും ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ധനുഷ് എന്ന വ്യക്തി ഒരു സിനിമ പിടിക്കുന്നു. അതിൽ സംവിധായകനായിട്ട് ആരാലും അറിയപ്പെടാതെ വിഘ്നേഷ് പുതിയൊരാളായിട്ട് വരുന്നു. പതിയെ പതിയെ നായികയുമായ നയൻതാരയുമായിട്ട് വല്ലാത്ത അടുപ്പത്തിലാകുന്നു. ഈ ധനുഷ് എന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഹൃദയം തുറന്ന് അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു കോണിൽ വെച്ച് ആരാധിച്ചിരുന്ന ഒരു വ്യക്തിയാണ് nayanthara. മറ്റ് ആരാധന എന്ന് പറയുമ്പോൾ മറ്റു തരത്തിലൊന്നുമല്ല. ധനുഷ് പ്രഗത്ഭനായ ഒരു നടനാണ്. പല കാര്യങ്ങളിലും മഞ്ജു വാര്യർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ അഭിനയിക്കണം, ഭാവങ്ങൾ ഇങ്ങനെ വരണം എന്നൊക്കെ പറഞ്ഞ എല്ലാ തരത്തിലും നടിമാരെ കൺട്രോൾ ചെയ്യുന്ന അവർ അയാൾ അയാളുടെ ചൊൽപ്പടിക്ക് നടിമാരെ നിർത്തുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കുറേ കാലമായിട്ട് ധനുഷ് മെനക്കെട്ടിട്ടും അയാളുടെ കസ്റ്റഡിയിൽ ചെന്ന് തല വെക്കാത്ത ഒരാളായിരുന്നു നമ്മുടെ nayanthara എന്നുള്ളത് നയൻതാരയുടെ അടുത്ത പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ധനുഷിനെ സംബന്ധിച്ചിടത്തോളം nayanthara എന്ന വ്യക്തിയോട് വല്ലാത്ത ചില താല്പര്യങ്ങൾ, സ്വാർത്ഥമോഹങ്ങളുണ്ടായിരുന്നു. അതായത് വേണമെങ്കിൽ നയൻതാരയുമായിട്ട് ഒരു അതിര് കടന്ന സ്നേഹബന്ധത്തിലേക്ക് മുന്നോട്ട് പോകാം. നയൻതാരയെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് തൻ്റെ ഒരു ആജ്ഞാനുവർത്തിയായിട്ട് ധനുഷ് പറയുന്ന രീതിയിൽ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നടിയായിട്ട് മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കുറേ കാലമായിട്ട് ഇയാൾ മെനക്കെടുന്നുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ടൊക്കെയാണ് ഈ സിനിമയിലോട്ടൊക്കെ വിളിച്ച്. അന്നേരമാണ് ഇതേ കോപ്പിലെ വിഘ്നേഷ് ശിവൻ ഒരു പണി കാണിച്ചു. ഇവൻ ആരാലും അറിയപ്പെടാതിരുന്ന ഒരു വ്യക്തിയാണ്. പതിയെ പതിയെ ധനുഷ് തന്നെ പറഞ്ഞു വിട്ടതാണെന്ന് കൂടെ നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ചെന്ന് കയറിയ വിഘ്നേഷ് ശിവനെ പിന്നീട് പണി കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ് കോടി മാത്രം മുതൽ മുടക്കിൽ നിർമ്മിക്കാൻ ഇരുന്ന ഈ സിനിമയുടെ മുതൽ മുടക്ക് പതിനാറ് കോടിയിലോട്ട് ഉയർത്തി. കാരണം എന്ന് വെച്ചാൽ സിനിമയിൽ അഭിനയിക്കേണ്ട സമയങ്ങളിലൊക്കെ നമ്മുടെ നയൻതാരയും വിഘ്നേഷ് ശിവനും കൂടെ പ്രണയാതുരമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കാരവാനിലകത്തായിരുന്നു. നയൻതാരയെ സംബന്ധിച്ചിടത്തോളം പല പല തമിഴന്മാരെയും പ്രേമിച്ചു, പല നമ്മുടെ നടന്മാരെയും പ്രേമിച്ചു, ഒന്നും സെറ്റായിട്ടില്ല. അവസാനം പ്രഭുദേവയായിട്ട് വിവാഹം കഴിക്കാൻ മതം മറയാൻ മാറി വലിയ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ അങ്ങേരും ഇട്ടേച്ചു പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഘ്നേഷ് ശിവൻ മുന്നിൽ ചെല്ലുമ്പോൾ nayanthara പ്രതീക്ഷിച്ചത് താൻ പറയുന്ന എല്ലാം അനുസരിക്കുന്ന, തന്നോട് അതിയായ ബഹുമാനമുള്ള. ഇന്നലെയും വിഘ്നേഷ് ശിവൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നയൻതാരയുടെ ബർത്ത്ഡേ പ്രമാണിച്ച്, നിങ്ങളോട് എനിക്കുള്ള സ്നേഹത്തിൻ്റെ കാൾ പതിനേഴിരട്ടിയ ബഹുമാനം. അതെ, nayanthara പ്രതീക്ഷിച്ചത് തന്നെ ബഹുമാനിക്കുന്ന ദേവതയെ പോലെ കണക്കാക്കുന്ന ഒരു പൊട്ടം വന്നാൽ ഇനി ജീവിതം ശരിയാവുള്ളൂ എന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടിരിക്കുന്ന സമയമാണ്. മാത്രമല്ല, ഏതോ ഒരു സമയത്ത് nayanthara ചുമ്മാ അങ്ങ് നോക്കുമ്പം പ്രഭുദേവയെ പോലെയുള്ള നീണ്ട താടി, അത്യാവശ്യം പൊക്കം, ഏതൊക്കെയോ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വിഘ്നേഷ് ശിവന് പ്രഭുദേവയുമായിട്ടുള്ള എന്തൊക്കെയോ സാമ്യങ്ങൾ, അതായത് പതിയെ ചിരിയൊക്കെ കാണുമ്പോൾ എവിടേക്കോ നയൻതാരയ്ക്ക് പ്രഭുദേവയുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ചു തുടങ്ങി. ഇതാണ് നടന്ന കാര്യം. അപ്പോൾ ധനുഷ് നോട്ടമിട്ട ഒരു നയൻതാരയെ മണ്ണിൻ ചാരി നിന്ന വിഘ്നേഷ് ശിവൻ അതും ധനുഷിൻ്റെ കാശിൽ കൊണ്ടുപോയി. അവസാനം സിനിമയുടെ ചിത്രീകരണത്തിൻ്റെ ഒരു ഘട്ടമായപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയി, ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും നിൽക്കത്തില്ല, സിനിമ നഷ്ടമാവുന്ന ധനുഷിന് മനസ്സിലായി. അതിനിടയ്ക്കാണ് ഒരു ഗാനരംഗം ചിത്രീകരിക്കാൻ ഒരാഗ്രഹം. അപ്പോൾ പറഞ്ഞു എന്നാലും ആയിക്കോളാൻ പറഞ്ഞു. nayanthara പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഗാനരംഗവും ചിത്രീകരിച്ചു. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ധനുഷ് ഉദ്ദേശിക്കുന്ന ലാഭം പുള്ളിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് കിട്ടിയ പൈസയ്ക്ക് വിറ്റു. അന്നത്തെ നഷ്ടത്തിലെ പുള്ളിക്ക് ആ കച്ചവടത്തിൽ ഒരു പത്ത് കോടി രൂപ ചിലവായിപ്പോയി. ഈ സാധനമാണ് ഇപ്പം nayanthara nayanthara പിന്നെ കാണിച്ചു, ആ ഇത് കല്യാണത്തിൻ്റെ വലിയ നെറ്റ്ഫ്ലിക്സിന് കൊടുക്കുന്നു, അവിടുന്ന് ഇരുപത്തഞ്ച് കോടിക്ക് ഈ കല്യാണത്തിൻ്റെ പരിപാടി കൊടുക്കുന്നേ സീനെ. അപ്പോൾ പുള്ളി തീരുമാനിച്ചു. മാത്രമല്ല ഇയാളോട് അനുവാദം ചോദിച്ചു. നമ്മൾ മനസ്സിലാക്കണ ഒരു സിനിമയുമായിട്ട് ചിത്രീകരിക്കുന്ന എന്ത് ദൃശ്യങ്ങളാണേലും കളഞ്ഞതാണേലും അല്ലാത്തതാണ് അതിൻ്റെ പരമാധികാരി ഇല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. പക്ഷേ nayanthara നയൻതാരയുടെ ക്യാമറയിൽ പിടിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് സാധനം ഇതിനകത്ത് കുത്തിക്കയറ്റി അനുവാദം ചോദിച്ചു കൊടുത്തില്ല, സ്വന്തം മിടുക്കൊണ്ട് അങ്ങ് എടുത്തിട്ടു. അയാൾ അതിനാണ് കൊടുത്തത്. അവിടെയെന്ന് എവിടെയെന്ന് തെറ്റു പറയാൻ പറ്റുന്നത്? വർഷങ്ങൾക്ക് മുന്നേ പാടിയ പാട്ടിൻ്റെ കോപ്പിറൈറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആ പാട്ട് ആര് പാടിയാലും അതിൻ്റെ ഇതിക്കൂട്ട് വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മഹാനായ ഗായകനെ നമ്മൾ പലരും കണ്ടിട്ടുണ്ട്, നമുക്കറിയാം. ഏ അങ്ങനെയുള്ള ആളുകൾ നിൽക്കുമ്പോൾ ഇതൊരു ആരാൻ്റെ ചെലവിൽ ചുളുവിലൊരു കാമുകനെ കെട്ടിയവനെ അടിച്ചോണ്ട് പോയ നയൻതാരക്കിട്ട് പുള്ളി കൊടുത്ത ചെറിയൊരു പണിയെന്ന് മാത്രം കണക്കാക്കിയാൽ മതി. അതിൻ്റെ പുറകിലുള്ള കാരണം nayanthara വിഘ്നേഷ് ശിവനോട് ഇയാൾക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം അന്ന് വരുത്തി. പോരാത്തനെ നോട്ടമിട്ട നയൻതാരയാന്നേ ഈ വിഘ്നേഷ് ശിവൻ ആരുമല്ലാത്ത പൊട്ടം കയറി ഇങ്ങനെ കൊണ്ടുപോകുന്ന പുള്ളി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അതെങ്ങനെ പൊറുക്കും? മൂന്നാമത് ഈ സംഭവം അറിഞ്ഞ് അന്ന് തന്നെ ധനുഷ് വലിയ പ്രശ്നം ഉണ്ടാക്കി. ആരുടെ അടുത്ത്? രാധികയുടെ അടുത്ത് വലിയ പ്രശ്നം ഉണ്ടാക്കി ചോദ്യം ചെയ്തു, നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ? നിങ്ങൾക്ക് എന്നെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വമില്ലേ? നാട്ടുകാർ മുഴുവൻ അറിഞ്ഞില്ല. അന്നേരം രാധിക പറഞ്ഞത്, അയ്യോ ഞാൻ അറിഞ്ഞില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. എന്ന് പറഞ്ഞു, നിങ്ങളെന്നാ പൊട്ടിയാണോ? നിങ്ങൾ ഭൂമിയിലല്ലേ ജീവിക്കുന്നേ ഏ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ധനുഷ് അന്ന് തന്നെ ആ കലിപ്പ് മുഴുവനും പ്രശസ്ത നടിയായ രാധികയുടെ അടുത്ത് തീർത്തിട്ടുണ്ട്. രാധിക കഴിഞ്ഞ ദിവസം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ നയൻതാരയ്ക്ക് സപ്പോർട്ട് കൊടുത്ത് കുറേയേറെ നടിമാർ വന്നു. തമിഴ്നാട്ടിലെ നടിമാർ ഒന്ന് രണ്ട് പേര് വന്നു, മലയാളത്തിലെ ഒന്ന് രണ്ട് മറ്റേ നടിമാരൊക്കെ വന്ന് അവിടെ പിന്തുണയ്ക്കാൻ പ്രഖ്യാപിച്ചാലും വളരെ ബോധപൂർവം ഒന്നില്ല ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഒരു നിലപാടിൽ നമ്മുടെ പ്രശസ്ത സൂപ്പർ സ്റ്റാർ മാത്രം ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ചൊന്നും പരി നിലപാടോ ഒരു സപ്പോർട്ടൊന്നും കൊടുത്തില്ല. കാരണം പുള്ളിക്കാരി കുറേ കാലമായിട്ട് അങ്ങനെയാണ്. പുള്ളിക്കാരിക്ക് വല്ല നേട്ടം ഉണ്ടെങ്കിൽ ഇടപെടും, ഇല്ലെങ്കിൽ പിന്നെ അനങ്ങല.
ഡബ്ല്യു സി സി ഒക്കെ ആയിട്ട് നമുക്കറിയാമല്ലോ. അങ്ങനെ ലേഡി സൂപ്പർ സ്റ്റാർ മാത്രം ഇതിനകത്ത് പ്രതികരിച്ചിട്ടില്ല. ബാക്കി കുറേ പേര് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നയൻതാ ഈ ഒരു വിഷയത്തിൽ നമ്മൾ nayanthara എന്ന നടിയുടെ ചില സ്വഭാവ സവിശേഷതകൾ കൂടെ പറയണം. nayanthara ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോവുകയാണെങ്കിൽ രാവിലെ എട്ട് മണിക്ക് പോയി അഞ്ച് മണിക്ക് ജോലി നിർത്തും. ആയിക്കോട്ടെ, പോകുന്ന വഴിക്ക് കെട്ടിയോനെ ഇല്ലോളം ഇല്ലാത്ത രണ്ട് പരട്ട പിള്ളേർ, അല്ലെങ്കിൽ രണ്ട് പീക്കിരി പിള്ളേർ, ഈ പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന നാലായമാരിയാണ്. ഈ നാലായമാർക്ക് ചിലവ്, അവരുടെ ശമ്പളം, അവരുടെ ഫുഡ്, അവർക്ക് ഈ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് അവൾ ആവശ്യപ്പെടുന്ന സാധനം രണ്ട് ക്യാരവാന്, ഇതെല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ അമ്മത്തമ്പുരാട്ടി വീട്ടിൽ നിന്ന് എഴുന്നള്ളുള്ളൂ. അതിന് വീടിന് ചുറ്റും ഇത്ര കിലോമീറ്റർ വരെ പുള്ളിക്കാരിക്ക് ഇല്ല ഒരു സിനിമയിൽ അഭിനയിച്ചു, പൈസ വാങ്ങി പോക്കറ്റിലിട്ടു, പിന്നെ അതുമായിട്ട് കമ്മിറ്റ്മെൻ്റ് ഇല്ല, ജയിച്ചാലും ഇല്ലേലും പ്രശ്നമില്ല. പ്രൊമോഷൻ ചെല്ലണോ, വീണ്ടും എക്സ്ട്രാ പൈസ കൊടുക്കണം. അത് വീടിനടുത്തുനിന്ന് പുള്ളിക്കാരി പറയുന്നു ഇത്ര കിലോമീറ്റർ വരെയാണെങ്കിൽ ഇത്ര ചാർജ്, അതിന് അപ്പുറത്തോട്ട് പറഞ്ഞെങ്കിൽ വായി വരുന്ന ചാർജാ. ഇത്രയെല്ലാം കൊടുത്ത് ഈ അഹങ്കാരം പിടിച്ച സാധനത്തെ സഹിക്കണമെന്ന ചോദ്യം വരുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കണം, nayanthara ഒരു പത്ത് ദിവസത്തിന് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വാങ്ങുന്ന പ്രതിഫലം എന്ന് പറയുന്ന പത്ത് കോടിയാണ്. ഏ അങ്ങനെ വർഷങ്ങളോളം ഒരുത്തൻ്റെ ഒപ്പം ഒരുമിച്ച് ജീവിച്ച nayanthara വിവാഹം നടത്തുന്നു. ഏ അത് സാറാഗസിയുടെ കൊച്ചുങ്ങൾ അടുത്ത മാസം കൊച്ചുങ്ങൾ ഭൂമിയിലോട്ട് വരുന്നതായി അത്ര സ്റ്റേജ് വരെ കഴിഞ്ഞിട്ട് വിവാഹം നടത്തുന്നു, അതൊരു ബിസിനസ്സാക്കുന്നു, അത് കൊടുക്കുന്നു. ഇനിയിപ്പോൾ അതിന് ഡിമാൻഡ് കുറഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ട് അവർ ധനുഷിനെ കളത്തിലിറക്കിയതാന്ന് വരെ ചർച്ചകൾ നയൻതാരയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ബിസിനസ്സുകാർ തമ്മിൽ നടത്തുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണ്. എൻ്റെ ഞാനുണ്ടാക്കിയ ഒരു സാധനത്തിന് അനുവാദം കൊടുത്തില്ലല്ലോ കട്ടെടുത്തുണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതികരിക്കും. നിയമം ഇപ്പോൾ എവിടെ പോയാലും എൻ്റെ പണ്ടത്തെ അഭിനയം ഇഷ്ടപ്പെട്ടില്ല, ചില ചിലപ്പോൾ അത് സിനിമ പിടിക്കുന്ന ആൾക്ക് അവരുദ്ദേശിക്കുന്ന ഭാവാഭിനയം നടിയിൽ നിന്ന് വരണം, അല്ലെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ പ്രതീക്ഷിച്ചത്ര വന്നു കാണിയല്ല. അതിനും ധനുഷുമായിട്ട് പ്രശ്നമുണ്ടാക്കി. സിനിമയ്ക്ക് അവാർഡ് കിട്ടിയ സമയത്ത് എൻ്റെ പെർഫോമൻസ് നമ്മുടെ ധനുഷിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിതേ അവാർഡ് കിട്ടിയേക്കുന്നുട്ടോ എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തി അന്നും ഇയാളെ അവമാനിച്ചിട്ടുണ്ട്. അതുപോലെ അല്ലു അർജുനെ അപമാനിച്ചിട്ടുണ്ട്. അപ്പം നയൻതാരയ്ക്ക് ഇച്ചിരി പൈസ ഉണ്ടാക്കിയപ്പം ഇച്ചിരി കുന്താളിപ്പ് ലേശം കൂടിയിട്ടുണ്ടേ. അപ്പം ഇതിനെല്ലാം കൂടെ കൂടിയിട്ട് പുള്ളിക്കാരിയെ ചെറുതായിട്ടൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അണ്ണന്മാരെല്ലാം കൂടി ഒന്ന് കച്ചകെട്ടി ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കുപോക്കാണ്. അല്ലാണ്ട് നയൻതാരയെ മാത്രം വിശുദ്ധിയായിട്ട് ആരും അവതരിപ്പിക്കണ്ട. nayanthara ചേച്ചി നല്ല സ്മാർട്ട് വർക്ക് എടുക്കാൻ മിടുക്കിയാണ്. പലരെ ഊമ്പിച്ചിട്ടുണ്ട്, പലരെയും പറ്റിച്ചിട്ടുണ്ട്, പ്രഭുദേവയുടെയൊക്കെ കുടുംബം തകർത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വിവാദങ്ങളുടെ ഒരു നായികയാണ്. എന്നാലും നല്ല സുന്ദരിക്കുട്ടിയാണ്, മലയാളിയാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളികളെ സപ്പോർട്ട് ചെയ്യണമല്ലോ. നമ്മളല്ലാണ്ട് ആരാ നമ്മുടെ നാട്ടിലുള്ള പിള്ളേരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എന്ന് വിചാരിച്ച്. അപ്പോൾ ധനുഷിൻ്റെ ഭാഗത്ത് മുഴുവൻ തെറ്റാണെന്നൊന്നും പറയണ്ട. ഇത് ആരെങ്കിലൊക്കെ ജയിക്കട്ടെ, നമ്മൾ വലിയ ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായ നമ്മളെ മലയാളികൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലെന്നേ. സ്വന്തം ഞാൻ പൈസ മുടക്കി ഒരുത്തിയെ നോക്കിയിരുന്ന് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് വളയ്ക്കണമെന്നോർത്തൊരു സിനിമയും പിടിച്ച് പരിപാടി സെറ്റപ്പാക്കി കൊണ്ടുവരുമ്പോൾ ഇത് ചുമ്മാ അതിനകത്ത് ഞാൻ തന്നെ ശമ്പളവും കൊടുത്ത് വെച്ച ഒരു പണിക്കാരൻ വന്നിട്ട് ഞാൻ മോഹിച്ചു വെച്ച കസ്തൂരി മാമ്പഴം കാക്കച്ചി കൊത്തി പോയേ, അയ്യോ കാക്കച്ചി കൊത്തി പോയേ ഏ എന്ന രീതിയിലേക്ക് വിഘ്നേഷ ശിവനെ അടിച്ചോണ്ട് പോയാൽ എങ്ങനെ ധനുഷ് സഹിക്കും? നിങ്ങൾ തന്നെ പറയാം, നിങ്ങൾ സഹിക്കൂ? ഏ ഈ നിങ്ങൾ സത്യമായിട്ട് പറയാം, നിങ്ങൾ നോക്കി വെച്ച് ഒരു പരിപാടിക്ക് ഒരു കമ്പനിക്ക് ഇട്ടോണ്ട് വന്ന കാമുകിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് എല്ലാം ഒരു തീരത്തോട്ട് അടുപ്പിച്ച് കഴിയുമ്പോൾ ഇത് ആ നിങ്ങളെ വെച്ച അസിസ്റ്റൻറ്റ് മാനേജറോ ജനറൽ മാനേജറോ ഏതെങ്കിലും ഒരുത്തന് നിങ്ങളെ നോട്ടം ഇട്ട പെണ്ണിനെ അടിച്ചോണ്ട് പോയാൽ നിങ്ങൾക്ക് സങ്കടം വരുമോ? സത്യമായിട്ടും വരില്ലേ? ആ അന്നേരം നോക്കിയിരിക്കുമ്പോൾ ഇവളെ എവിടെയാണ് പിടിക്കാൻ പറ്റുന്നത്? പലതവണയും പല പ്രകാരത്തിൽ ഒതുക്കാൻ നോക്കി ഒരിടത്തും വീഴുന്നില്ല. അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് കുന്താളിപ്പുകൊണ്ട് ചെറിയൊരു പണിയും കൂടെ കുറേ കാലം കഴിയുമ്പോൾ ഈ അഹങ്കാരം കാണിച്ചിറങ്ങി. അപ്പോൾ പുള്ളിക്കാരി പരസ്യമായിട്ട് പ്രസ്താവനയ്ക്ക് ഇറക്കി, കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ധനുഷിയേട്ടന് ചെറിയൊരു നോട്ടവും സ്നേഹവും ഇഷ്ടക്കൂടുതലൊക്കെ നയൻതാര കൊച്ചിനോടുണ്ടായിരുന്നു. നയൻതാര കൊച്ചിന് ഇയാളുടെ ചില സ്വഭാവം അത്ര പിടിക്കത്തില്ല. അയാൾ എന്താണ് കാളവാല് വെക്കുമ്പോഴേ എങ്ങോട്ടാന്ന് ഊഹിക്കാമല്ലോ എന്നുള്ളൊരു ബുദ്ധി അനുഭവം കൊണ്ട് നയൻതാര ആർജിച്ചായിരുന്നു. അതുകൊണ്ട് ഈ ധനുഷിൻ്റെ ബുദ്ധിയിലൊന്നും ചെന്ന് ചാടിയില്ല. പുള്ളിക്കാരി ഇച്ചിരൂടെ ഉയർന്നു പറഞ്ഞു, ബുദ്ധിപൂർവ്വം രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ആ രക്ഷപ്പെടലിന് ബലിയാടായത് പത്ത് കോടി രൂപ ധനുഷിനന്ന് നഷ്ടം വന്നു. അത് ഇവിടുന്ന് പിടിക്കാൻ പുള്ളി നോക്കുന്നു. അതിപ്പോൾ ഇത്രയും പത്ത് ദിവസത്തിന് പത്ത് കോടി സമ്പാദിക്കുന്ന നയൻതാരയ്ക്ക് വലിയ നഷ്ടമൊന്നുമില്ല. പക്ഷെ തുട്ട് പോണ കാര്യം വരുമ്പോൾ നയൻതാര ചേച്ചിക്ക് വലിയ വിഷമമാണ്. അതാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പുറകെ തൂങ്ങി സമയം കളയേണ്ട മക്കളെ, നമ്മളൊക്കെ വെറും വിഡ്ഢികളാണ് കേട്ടോ. അപ്പോൾ ധനുഷിൻ്റെ ഈ എന്നതാണ് ആ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച ഒരു ഗദ്ഗതവും വിങ്ങലും പ്രണയവും ആരാധനയൊക്കെ കൂടെ വിഘ്നേഷ് ശിവൻ അങ്ങോട്ട് കൊണ്ടുപോയി. അത്രേ പറ്റുള്ളൂ. നയൻതാരയ്ക്ക് വേണ്ടിയിരുന്ന ഒരു അടിമയാണ്, അടിമ പ്രജ. അവൾ പറഞ്ഞാൽ ഇരിക്കടാന്ന് പറയുമ്പോൾ ഇരിക്കണം, ഏറ്റു പോകരുതടാന്ന് പറയുമ്പോൾ പോകരുത്, അങ്ങനെ അനുസരിക്കണം ഒരെണ്ണം. അപ്പം കാരണം കഴിഞ്ഞ ദിവസം വിഘ്നേഷ് ശിവൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൊണ്ടുണ്ട്. വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ നയൻതാര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കൊടുക്കും. എന്നാന്നറിയോ, ഓ കൊതുക എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് നയൻതാരയ്ക്ക് വിഘ്നേഷനിട്ട് തല്ല് കൊടുക്കണമെന്ന് തോന്നുന്ന സമയത്ത് വരെ കൊതുകിനെ അടിക്കുന്ന ഭാവത്തിലാണ് എന്ന രീതിയിൽ വിഘ്നേഷ് ശിവൻ്റെ പുറത്തോട്ടടിക്കും. അന്നേരം എന്നിട്ട് അങ്ങേരെ കഴിഞ്ഞ ദിവസം ചോദിക്കുന്ന കേട്ടു ഒരു വീഡിയോയിൽ, ഇവിടെ ഉണ്ടോ കൊതുകെന്ന്, വേണമെങ്കിൽ ഇവിടെ കൂടി അടിച്ചോ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പാവ മനുഷ്യൻ. അപ്പോൾ അതിനെ നമുക്ക് എന്ത് ചെയ്യും, നയൻതാരയ്ക്ക് വേണ്ടിയിരുന്ന അങ്ങനെ ഒരു അടിമ പ്രജയാണ്. അത് പുള്ളിക്കാരി ബുദ്ധിപൂർവ്വം ധനുഷിൻ്റെ ചുമലിൽ ചാരി സ്വന്തമാക്കി. ഇതാണ് ധനുഷിനുള്ള പ്രശ്നം. അപ്പോൾ പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.